എന്നും നമുക്ക് മാതൃകയായിട്ടുള്ള ഒരു പ്രവാചകനായിരുന്ന അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്നത് ഒമാനിലെ സലാലയിലാണ്. അദ്ദേഹത്തിന് ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, ബന്ധുമിത്രാദികളും അയൽവാസികളും എല്ലാം ഉണ്ടായിരുന്നു. അള്ളാഹു അദ്ദേഹത്തെ ഒരു രോഗം കൊണ്ട് പരീക്ഷിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു, മക്കളെല്ലാം അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയി, അയൽവാസികളും കൂട്ടുകാരുമെല്ലാം അദ്ദേഹത്തെ ആട്ടിയകറ്റി. അങ്ങനെ 18 വർഷം അങ്ങനെ രോഗം കൊണ്ട് ജീവിക്കുമ്പോഴും അദ്ദേഹം ഒരു പരാതിയും ഒരു പരിഭവവും ദൈവത്തോട് പറഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക് അദ്ദേഹത്തിലുള്ള മാതൃക. നമുക്കെല്ലാം രോഗങ്ങളെ കൊണ്ട് ചെറിയൊരു പരീക്ഷണം വരുമ്പോഴേക്ക് നമുക്ക് പരാതിയാണ്, പരിഭവമാണ്. പക്ഷേ ഇവിടെ അയ്യൂബ് നബി അലൈഹി സ്വലാം തൻ്റെ നാഥനോട് പ്രാർത്ഥിച്ചത്, ഞാനൊരു പ്രയാസത്തിലാണ്, നീയാണെങ്കിൽ കാരുണ്യവാനിൽ കാരുണ്യവാനാണല്ലോ നാഥ എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുള്ളത്. എന്നെ പരീക്ഷിക്കല്ലേ എന്നോ എൻ്റെ രോഗം സുഖപ്പെടുത്തി തരണമെന്നോ ഒന്നും എടുത്തു പറഞ്ഞ് പ്രാർത്ഥിച്ചില്ല എന്നുള്ളത് അദ്ദേഹത്തിൽ നമുക്കുള്ള മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് സലാലയിലാണ്. അദ്ദേഹത്തിൻ്റെ കാൽപാദം പതിഞ്ഞ ഒരു പാറക്കല്ലും ഇന്നും ചരിത്ര വകുപ്പ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
ഇത് ഇമ്രാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ കബറിടം നിൽക്കുന്ന സ്ഥലം. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പൈസ ഒന്നും ഇവിടെ ഇടരുതെന്ന്.
ഇമ്രാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബറിടവും സ്ഥിതി ചെയ്യുന്നത് ഒമാനിലെ സലാലയിൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഖബറിന് ഒരുപാട് നീളമുണ്ട്. അവിടെ എഴുതി വെച്ചതനുസരിച്ച് അവർ ഈ ഖബർ കണ്ടെത്തുന്നത് ഇങ്ങനെയാണ്. അത് ഒരാളുടേതാണോ അതോ ഒരുപാട് ആളുകളുടേത് ഒരുമിച്ച് മറവ് ചെയ്തതാണോ എന്നറിയില്ല. എന്തു തന്നെയായാലും ആ കണ്ടെത്തിയ ഖബർ അതേ നീളത്തിൽ അതേ വലിപ്പത്തിൽ തന്നെ സംരക്ഷിക്കപ്പെടുകയായിരുന്നു എന്നാണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്. ഏതായാലും ആ ഒരു കാലഘട്ടത്തിൽ ആളുകൾക്കൊരുപാട് നീളമുണ്ടായിരിക്കാം, അതോ ഇനി ഒരുപാട് ആളുകളുടെ ഖബറായിരിക്കോ എന്നറിയില്ല. എന്തു തന്നെയായാലും ചരിത്ര വകുപ്പ് അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് ഈ ഖബറിനെ ഇതുപോലെ ഞങ്ങൾ കണ്ടെടുത്തു, അതുപോലെ ഞങ്ങളിവിടെ സ്ഥാപിച്ചു എന്നുള്ളതാണ്. അവിടെ പണമായിട്ടോ മറ്റോ ഒന്നും അവിടെ ആ ഖബറിങ്ങൾ നിക്ഷേപിക്കരുത് എന്ന് അവിടെ വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നും അറേബ്യയിൽ പോയി ഇസ്ലാം മതം സ്വീകരിച്ച് തിരിച്ചു വരുമ്പോൾ മരണപ്പെട്ടു എന്ന് പറയുന്ന ചേരമാൻ പെരുമാളിൻ്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്നതും ഒമാനിലെ സലാലയിലാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഖബർ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ഖബർ കൂടിയുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റേതാണെന്നും മാതാവിൻ്റേതാണെന്നും എല്ലാം പറയപ്പെടുന്നുണ്ട്. അതിനൊന്നും സ്ഥിരീകരണമില്ല. എന്നിരുന്നാലും കേരളത്തിൽ നിന്ന് ആ കാലഘട്ടത്തിൽ അറേബ്യയിൽ പോയി ഇസ്ലാം സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു ചേരമാൻ പെരുമാൾ.
ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറിടവും സ്ഥിതി ചെയ്യുന്നത് ഒമാനിലെ സലാലയിൽ തന്നെയാണ്. അദ്ദേഹം ഖുർആനിൽ പരാമർശിക്കപ്പെട്ട, ഖുർആനിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു അധ്യായം തന്നെയുണ്ട്. ഒരു പ്രവാചകനാണ്. അദ്ദേഹത്തിന്റെ ആദ്യ സമുദായവും ഇവിടെ തന്നെയാണ്, ഇതിനടുത്താണ് വസിച്ചിരുന്നത്. ഏകദേശം 170 കിലോമീറ്റർ ദൂരത്തുള്ള ഒരു പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ ഖബറിടവും സ്ഥിതി ചെയ്യുന്നത്, ഇവിടെയാണ്. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് വന്ന എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിക്കുന്ന ക്രിസ്ത്യാനികളാവട്ടെ ജൂതന്മാരാവട്ടെ, അവരെല്ലാം ഇവരിൽ വിശ്വസിക്കുന്ന കാരണത്താൽ അവർക്കെല്ലാം ഇവർ പ്രവാചകന്മാരാണ്. അവരെല്ലാം ഇവിടെയുള്ള ഈ പ്രവാചകന്മാരുടെ ഖബറിടങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഒമാനിലെ സലാല ഒരുപാട് പ്രവാചകന്മാരുടെ ഖബറിടങ്ങൾ കൊണ്ട് പുണ്യമാക്കപ്പെട്ട ഒരു മണ്ണാണ്.